ഏത് വണ്ടിക്കാ വന്നേ? ആ. തുഞ്ചത്തൂരിന്റെ പിന്നെ തുഞ്ചത്തൂരിന്റെ കാറ് കടന്നു പോകുന്നുണ്ടോ നോക്കണം, ഞാൻ അതിലാ പോണ്ടത്. ഇതാണ് അപകടമുണ്ടായ ലോറി കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ. താഴേക്ക് വലിയ കൊക്കയാണ്, നമുക്കിവിടെ കാണാം. കൈവരി, ഈ കൈവരി തകർത്താണ് താഴേക്ക് പോയിട്ടുള്ളത്.
കൈവരി ഒരു മാസം മുമ്പ് തകർന്നു.
ഒരു മാസം മുമ്പ് തകർന്നിരുന്നല്ലേ? നേരത്തെ ഒരു ലോറി ഇവിടെ ഇതിന് മുമ്പും പോയില്ലായിരുന്നോ?
ഒരു മാസം മുമ്പ് തകർന്ന കൈവരിയാണ്. അപ്പോൾ NH ഇതിൻ്റെ എസ്റ്റിമേറ്റും കാര്യമൊക്കെ കൊടുത്ത് കാത്തിരിക്കുകയാണ് കെട്ടാൻ വേണ്ടിയിട്ട്.
ആ,
അതിനടുക്കാണ് ഇന്നത്തെ ഈ വണ്ടിൻ്റെ ഇറങ്ങൽ.
ഈ വണ്ടി എവിടുന്ന് വന്നതാണ്?
ഇത് ബാംഗ്ലൂരേക്കും സ്കൂട്ടിയാണ് ലോഡ്.
ബാംഗ്ലൂർ. ആ, സ്കൂട്ടിയാണ് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ? ഇങ്ങനെയാണുള്ളത്. ലോറി നിൽക്കുന്നത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ലോറി ഉള്ളത്.
എന്ത്? ആ
ലോറി ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്. ഈ കൈവരി തകർത്താണ് താഴേക്ക് ലോറി പോയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഭീകരത കണ്ടോ? ഈ കൈവരി ഫുൾ തകർന്നു. ഇവിടുന്ന് ഇങ്ങനെ തകർന്ന് നിയന്ത്രണം വിട്ടു പോയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ കൊക്ക താഴേക്ക്. ഇതാണ് ആ കൊക്ക കണ്ടോ? ഡ്രൈവറും കണ്ടക്ടറും ഉണ്ടായിരുന്ന സ്ഥലം അതാണ്. ഇതാണോ ആ ഡ്രൈവർ? അല്ല, കണ്ടക്ടർ അല്ല, സോറി, ഡ്രൈവറും ഉണ്ടായിരുന്നത്. ഡ്രൈവർ പേരെന്താണ് അറിയില്ല. കർണാടക സ്വദേശിയാണ്. അയാൾ പെട്ടെന്ന് ഡിസോർഡറായി പോയി. കയറിട്ട് ഈ ഒരു കയറ് നമുക്കവിടെ കാണാം. ആ വാതിൽ ലോക്കായിരുന്നു. ആ വാതിൽ തുറന്ന് ഈ കയറിട്ട് കൊടുത്ത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. എന്തായാലും വലിയൊരു അപകടമാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ക്രെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രെയിൻ കൊണ്ടുവന്ന് ഇനി ഇത് വലിച്ച് മാറ്റണം. അദ്ദേഹത്തെ ഇപ്പോൾ ഹോസ്പിറ്റലാക്കിയിട്ടുണ്ടല്ലേ? അതിനെ തുടർന്നുള്ളൊരു ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട് ചുരത്തിൽ. ഇത് ഒൻപതാം വളവാണ് കേട്ടോ. താമരശ്ശേരി ചുരത്തിൽ ഒൻപതാം വളവിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ, എന്താണ് ഇതിപ്പോൾ എന്താണ് രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് നടത്തുന്നത്?
ഇനി ഒരു വണ്ടിയും കൂടെ വരാനായിട്ടുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇത് വെച്ചിട്ട് നമ്മൾ
പോലീസ് വിളിച്ച പോലീസ്
വണ്ടി പുള്ളി ചെയ്യും. അപ്പം ആ സമയത്ത് ഒരു ഫ്രണ്ട് ഒന്ന് ലിഫ്റ്റ് ചെയ്യാനായിട്ടൊരു ക്രെയിനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഇവിടെ ഈസിയായിട്ട് റിക്കവർ ചെയ്യാം.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് നോബിൾ എന്നാണ്.
നോബിൾ എന്നല്ലേ? ഈ വണ്ടി ഇപ്പോൾ സ്ഥിരം ഇനി ചുരത്തിൽ സർവീസിന് നിൽക്കുകയാണ്.
ആ ചുരത്തിലെ സർവീസ്
കോഴിക്കോട്
ആ, തളിപ്പുഴയാണല്ലേ?
ഇവിടെ ചുരം അനുബന്ധിച്ചുള്ള വൈത്തിരി മേഖലകളിൽ എല്ലായിടത്തും
വൈത്തിരി പോലീസ് അറിയാം.
ആ.
അവിടെ ഉണ്ടാവും.